ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ലോക നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്. നിഷ്പക്ഷമായി പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അവിടുത്തെ കുറിച്ച് പലതുകൊണ്ടും അറിയാൻ സാധിക്കാതെ പോയവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. പലപ്പോഴും സമൂഹത്തിൽ ലഭിക്കുന്നത് തെറ്റായ സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങളാണ്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആമുഖങ്ങളൊന്നും നീട്ടാതെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ലോകത്ത് അനുയായികൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അങ്ങേയറ്റം ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇതൊരു അവകാശവാദത്തിന് വേണ്ടി പറയുകയല്ല. അവിടുത്തെ പേര് പറയുമ്പോൾ കരയുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോഴുമുണ്ട്, ഹൃദയത്തിലുള്ള സ്നേഹം കൊണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ വിദേശത്ത് ലോകത്ത് ഒരുപാട് നേതാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. മരണപ്പെട്ട അവരുടെ ശവകുടീരങ്ങൾ അവരെ എവിടെയാണ് അടക്കം ചെയ്തത് എന്ന് പലപ്പോഴും നമുക്ക് പോലും അറിയില്ല. ഇന്ത്യയിലെ കഴിഞ്ഞ പ്രധാനമന്ത്രിമാരുടെയോ മറ്റു നേതാക്കളുടെയോ ശവകുടീരങ്ങൾ എവിടെയാണെന്ന് പോലും അറിയില്ല. എന്നാൽ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഒരു വ്യക്തി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമുണ്ടെങ്കിൽ അത് muth nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന പൂന്തോപ്പാണ്. ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് അവരെ സന്ദർശകരായി എത്തുന്നത്. എത്തി ജസ്റ്റ് ഒന്ന് സന്ദർശനം നടത്തി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പോവുകയല്ല. അവിടെ ഇരുന്ന് അവിടുത്തെ പ്രകീർത്തനങ്ങൾ പറഞ്ഞ് മനസ്സുരുകി ഹൃദയം കൊണ്ട് അവരിലേക്ക് അടുത്ത് ദിവസങ്ങളോളം അവിടെ താമസിക്കുന്നു. വർഷങ്ങളോളം അവിടെ താമസിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ പരിചയത്തിൽ തന്നെയുണ്ട്. എനിക്കിവിടെ തന്നെ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് അനുയായികൾ ഉണ്ട്. ഒരാൾ മരണപ്പെട്ട അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ലോകത്തെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്നുണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന മദീന പൂന്തോപ്പാണ്. സന്ദർശകരുടെ ബാഹുല്യം കാരണം മാസം തോറും വർഷം തോറും ഏറ്റവും അധികം പരിഷ്കരിക്കപ്പെടുന്ന ഒരു വ്യക്തി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമുണ്ടെങ്കിൽ അതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. ഇതിന് സമാനമായ ഏത് നേതാവാണ് ചരിത്രത്തിലുള്ളത്? നമുക്ക് നിഷ്പക്ഷമായി ചിന്തിക്കാം. എന്ന് മാത്രമല്ല, നമുക്കൊക്കെ പേരുണ്ട്. ലോകത്ത് മുഴുവൻ മനുഷ്യന്മാർക്കും പേരുണ്ടാകും. പേരില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ലോകത്ത് ഒരു വ്യക്തിയെ അനുകരിച്ചുകൊണ്ട്, സ്നേഹത്തോട് അനുകരിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ പേര് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും അധികം അനുകരിക്കപ്പെട്ട കോടിക്കണക്കിന് ആളുകൾ ഇപ്പോഴും പേര് സ്വീകരിച്ച പേര് മുഹമ്മദ് എന്ന പേരാണ്. അതല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ മറ്റു പേരുകളായ അഹമ്മദ്, തൊയ്യിബ്, തോഹിർ, ഹാഷിർ പേരുകളാണ് ലോകത്തുള്ള ഏറ്റവും അധികം ആളുകൾ അനുകരിച്ച പേര്. ഈ പേര് സ്വീകരിച്ചത് കേവലം ആ പേരിന്റെ അക്ഷരങ്ങളുടെ സൗന്ദര്യം നോക്കി മാത്രമല്ല, ആ പേരിന്റെ ഉടമ, ആദ്യത്തെ ഉടമയുടെ അദ്ദേഹത്തെ അവരോടുള്ള ഹൃദയത്തിലുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ പേര് സ്വീകരിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. നമ്മുടെ പിതാക്കളുടെ, മാതാക്കളുടെ ഒന്നോ രണ്ടോ തലമുറയുടെ പേര് നമുക്കറിയും. എന്നാൽ muth nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 വർഷം മുമ്പാണ് ജീവിച്ചതെങ്കിലും അവിടുത്തെ 20 ഉപ്പാപ്പമാരുടെ പേര്, അവരുടെ ജീവചരിത്രം, അതേപോലെ തന്നെ അവിടുത്തെ മാതാവിന്റെ 20 മാതാപിതാക്കളുടെ പരമ്പര കൃത്യമായും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. രേഖപ്പെടുത്തപ്പെട്ട ഒരുപാട് നൂറുകണക്കിന് ചരിത്ര ഗ്രന്ഥങ്ങൾ ഇന്നും ലഭ്യമാണ്. അതേപോലെ തന്നെ അവിടുത്തെ ഭാര്യമാരുടെ ചരിത്രം, അവരുടെ വയസ്സ്, ജന്മസ്ഥലം, അവരുടെ പിതാക്കളുടെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭൂരിഭാഗം ഭാര്യമാര് നേരത്തെ മറ്റുള്ളവരാൽ വിവാഹം ചെയ്യപ്പെട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ഭാര്യമാരെ ആരാണ് വിവാഹം ചെയ്തിരുന്നത്, അതിലുണ്ടായിരുന്ന മക്കളുടെ പേരെന്ത് എന്നുപോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടത്തോടുകൂടി സഹവസിച്ച പതിനായിരക്കണക്കിന് അനുചരന്മാർ, സ്വഹാബികൾ എന്ന് പറയും, അവരുടെ ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വയസ്സ്, അവരെവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നുപോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനുവേണ്ടി നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ ഗ്രന്ഥങ്ങളും 30ഉം 40ഉം 20ഉം 10ഉം 20ഉം ഒക്കെ വാല്യമുള്ള ഗ്രന്ഥങ്ങളാണ്. ഇതെല്ലാം ഇന്നും ലഭ്യമാണ്. അതേപോലെ തന്നെ വളരെ ശ്രദ്ധേയമായ സംഭവം, അവിടുത്തെ ചരിത്രം രേഖപ്പെടുത്തിയവരുടെ ചരിത്രവും ലഭ്യമാണ്. ആ ചരിത്രം രേഖപ്പെടുത്തിയവർ എവിടെ ജനിച്ചു, അവർ ജീവിതത്തിൽ കളവ് പറയാറുണ്ടായിരുന്നു, അവർ ജീവിതത്തിൽ വഞ്ചന നടത്താറുണ്ടായിരുന്നു, അവർ ജീവിതത്തിൽ ജനങ്ങളെ ചതിക്കാറുണ്ടായിരുന്നു, അവരുടെ ഓർമ്മശക്തിയുടെ പവർ എത്രയായിരുന്നു. അതേപോലെ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം അവർ രേഖപ്പെടുത്തിയത് കേവലം കേട്ടുകേൾവിയിലൂടെയാണോ, അവർ മുൻഗാമികളിൽ നിന്ന് കേട്ട് അറിഞ്ഞ് പഠിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടാണോ അവർ അത് റിപ്പോർട്ട് ചെയ്തത്? അതേപോലെ തന്നെ അവരുടെയൊക്കെ ചരിത്രം പരതുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ചില സംഭവങ്ങളുണ്ട്. ചില വ്യക്തിത്വങ്ങളെ പരാമർശിക്കുമ്പോൾ പറയും, ഇവരുടെ 60 വയസ്സ് വരെയുള്ള ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാം, അതിനുശേഷം പറഞ്ഞത് സ്വീകരിക്കാൻ പറ്റൂല. കാരണം 60 വയസ്സിന് ശേഷം അവർക്ക് മറവി രോഗം ബാധിച്ചിരുന്നു, അതിനുശേഷം പറഞ്ഞതിൽ കൃത്യത കുറവായതുകൊണ്ട് സ്വീകരിക്കരുത്. അതേപോലെ തന്നെ ഇവരുടെ ഗ്രന്ഥം ഇന്നാൽ ഇന്ന വർഷം വരെയുള്ളത് ഇവർ പറഞ്ഞത് സ്വീകരിക്കാം, അതിനുശേഷമുള്ളത് സ്വീകരിക്കാൻ പറ്റൂല. കാരണം അവരുടെ വീടിന് തീപിടിച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കും പ്രവൃത്തിയും രേഖപ്പെടുത്തി വെച്ച ഗ്രന്ഥങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്. അതിനുശേഷം കേവലം ഓർമ്മയെ അവലംബിച്ച് മാത്രമാണ് അവർ രേഖപ്പെടുത്തിയത്. അവരാണെങ്കിലോ അല്പം ഓർമ്മശക്തി കുറഞ്ഞ ആളുമാണ്. അതുകൊണ്ട് ആ വർഷത്തിനു ശേഷം അവർ രേഖപ്പെടുത്തിയ, അവർ പറഞ്ഞ ചരിത്രം സ്വീകാര്യമല്ല, ഇതുപോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ മേൽ ആരെങ്കിലും കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിക്കട്ടെ. ഈ വാക്കിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അവിടുത്തെ പുകഴ്ത്താനോ മറ്റോ ആയിട്ട് വ്യാജമായി പലരും, ഇസ്ലാമിന്റെ ഉള്ളിൽ ഉള്ള ആളുകൾ തന്നെ, പേരിലുള്ള ആളുകൾ തന്നെ പലതും എഴുതി കൂട്ടിയിട്ടുണ്ട്. അവരെ പിടികൂടാനും അതിനെ തിരുത്താനും അത്തരം സംഭവങ്ങൾക്ക് മൗലൂആത്ത് എന്നാണ് പറയുക. അത്തരം സംഭവങ്ങളെ വിമർശിക്കാൻ വേണ്ടി മാത്രം നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം ഈ ആളെ ശ്രദ്ധിക്കണം. ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരിക്കൽ കളവ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു റിപ്പോർട്ടും സ്വീകരിക്കാൻ പറ്റുകയില്ല എന്നാണ് ഇസ്ലാമിക ലോകത്തെ തീരുമാനം. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട ഒരാൾ ഈ ലോകത്തില്ല. അവിടുന്ന് സംസാരിച്ച ലക്ഷക്കണക്കിന് വാക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പരമ്പര സഹിതം. ആരോട് പറഞ്ഞു, എപ്പോ പറഞ്ഞു, അവരിൽ നിന്ന് ആരത് ഏറ്റു സ്വീകരിച്ചു, അടുത്താൾ സ്വീകരിച്ചു. ഈ സ്വീകരിച്ചവരുടെ പരമ്പരയും ചരിത്രവും അവരുടെ കൃത്യതയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ വാക്കുകൾ, പ്രവർത്തികൾ, അതിലപ്പുറം മൗനാനുവാദങ്ങൾ പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ എന്തോ ഒരു കാര്യം സംസാരിച്ചു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് കേട്ടിട്ടുണ്ട്. അവർ രണ്ടുപേരും അവര് പറഞ്ഞതിനെ എതിർത്തില്ല. അപ്പോ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സപ്പോർട്ടാണ് എന്നിങ്ങനെയുള്ള സംഭവം ഉണ്ടല്ലോ, ഒരു സാന്ദർഭികമായ ഒരു മൈൻഡ് സപ്പോർട്ട്, അതുപോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ വർഗീകരിച്ചുകൊണ്ട് വാക്കുകൾ മാത്രം ക്രോഡീകരിച്ച നൂറുകണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്, പ്രവർത്തികൾ മാത്രം ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇത്തരം ഗ്രന്ഥങ്ങൾക്ക് ഹദീസ് ഗ്രന്ഥങ്ങൾ എന്നാണ് പറയുക. അവകൾക്ക് ആ വാക്കുകൾക്ക് വിശദീകരണം എഴുതാൻ വേണ്ടി ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനു വേണ്ടി ആയുസ് മുഴുവൻ ചെലവഴിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിത മഹത്തുക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെയും ചരിത്രം ലഭ്യമാണ്. അവർ എവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നുപോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരിലെ പലരുടെയും മരണകാരണങ്ങൾ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മേഖലയും പരാമർശിച്ചിട്ടുണ്ട്. അവിടുന്ന് ടച്ച് ചെയ്യാത്തൊരു മേഖലയില്ല. ഒരു കുടുംബജീവിതത്തിൽ ഭാര്യ എങ്ങനെ പെരുമാറണം, ഭർത്താവ് എങ്ങനെയാകണം, ഉമ്മ എങ്ങനെയാകണം, വാപ്പ എങ്ങനെയാകണം, മക്കൾ എങ്ങനെ പെരുമാറണം, സഹോദരങ്ങൾ എങ്ങനെ പെരുമാറണം, അവർ മരണപ്പെട്ടാൽ സ്വത്ത് വിഹിതം വെക്കേണ്ട ക്രമം എങ്ങനെ, മാതാപിതാക്കൾക്ക് മക്കളുടെ അനുവാദമില്ലാതെ അവരുടെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുമോ, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടായാൽ എങ്ങനെ പരിഹരിക്കണം, അതിന് മധ്യസ്ഥരായിട്ട് ആരൊക്കെ സ്വീകരിക്കണം, അതിനുള്ള വഴി വരെ, റൂട്ട് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിട്ടുണ്ട്. വിശ്വാസപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, കർമ്മപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു കച്ചവടക്കാരൻ പാലിക്കേണ്ട മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട്. കച്ചവടത്തിൽ ചില സമയത്ത് പൂഴ്ത്തിവെപ്പുണ്ടാകും, ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ.
അതേപോലെ തന്നെ കച്ചവടത്തിൽ കൃത്രിമം കാണിക്കല്, മായം കാണിക്കല്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കല്, ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. പലിശക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. വലിയ ചൂഷണമാണ് പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യുന്ന പലിശ, അതിനെതിരെ ഗൗരവത്തിൽ സംസാരിച്ചിട്ടുണ്ട്. കടം നൽകുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കടം വീട്ടുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കടം നൽകിയ വ്യക്തിക്ക് അയാളുമായി പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ട്. കൃഷിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മരം വെട്ടി നശിപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജലം അമിതമായി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സുഗന്ധം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് അവിടുത്തെ അധ്യാപനങ്ങൾ കാണാം. ചികിത്സയെക്കുറിച്ച് ഒരുപാട് കാണാം. എത്രത്തോളം അനിവാര്യ ഘട്ടങ്ങളിൽ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ യുദ്ധമുഖത്ത് പാലിക്കേണ്ട മര്യാദകൾ പോലും പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു നേതാവ് ഉണ്ടാവേണ്ട ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിലപ്പുറം നമ്മുടെ ഹൃദയത്തിനുള്ളിൽ വരുന്ന ചിന്തകളെക്കുറിച്ച് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒരാളുടെ ഹൃദയത്തിൽ ഒരു കടുകുമണിയോളം അഹങ്കാരമുണ്ടെങ്കിൽ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഞാനും വലിയ കേമനാണ്, ഉഷാറാണ്, മറ്റുള്ളവരെക്കാൾ ഉഷാറാണ്, ജോറാണ്, എന്നിട്ട് മറ്റുള്ളവരൊക്കെ നിസ്സാരരാണ് എന്ന് ചിന്തിക്കുന്ന അഹങ്കാരം, ഇതുള്ളവന് സ്വർഗത്തിൽ പ്രവേശനമില്ല എന്നവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എല്ലാവരോടും ഹൃദയത്തിൽ ഭയങ്കര സ്നേഹബന്ധം പാലിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗീബത്ത് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ മറ്റൊരാളോട്, അപരനോട് പറയൽ, ഇത് കടുത്ത തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പച്ചമാംസം അദ്ദേഹത്തിന്റെ പച്ചമാംസമാണ് ഈ കൊത്തിവലിക്കുന്നത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുക, അവർക്ക് ഇഷ്ടമില്ലാത്തത് പറയുക. എത്രത്തോളം ഒരാൾക്ക് വൈകല്യമുള്ള ആളെ പേര് അയാളെ വികലാംഗൻ, അദ്ദേഹത്തിന്റെ ആ വൈകല്യം എടുത്ത് പറയരുത്, ഇങ്ങനെ പോലും അദ്ദേഹത്തെ വിഷമിപ്പിക്കരുതെന്ന ആശയം അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രൂപത്തിൽ എല്ലാ മേഖലയും അവിടുന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടുന്ന് കഴിച്ച ഭക്ഷണങ്ങൾ ഏതൊക്കെയായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടത്തേക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയായിരുന്നു. ഇതെല്ലാം പലതും എൻ്റെ മനസ്സിലുണ്ട്. അതെല്ലാം കൂടെ പറഞ്ഞാൽ ഈ സംസാരം നീണ്ടുപോകുമെന്ന് പറയുന്നത് കൊണ്ട് മെയിൻ ഹെഡിങ്സ് മാത്രം പറയാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, ഇഷ്ടമില്ലാതിരുന്ന, കഴിക്കാതെ മാറ്റിവെച്ച, ചില പ്രകൃതിയോട് ഇണങ്ങാത്തത് കൊണ്ട് കഴിക്കാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരുന്ന ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരുന്ന ശൈലി, രാത്രി ഉറങ്ങാൻ കിടന്നിരുന്നത് എങ്ങനെയാണ്, അവിടുത്തെ ബ്രഷിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് ധരിച്ച ചെരുപ്പിനെ കുറിച്ച് 1000-ഓളം പേജുള്ള ഗ്രന്ഥമുണ്ട്.
അതേപോലെ തന്നെ അവിടുന്ന് ധരിച്ച വസ്ത്രങ്ങൾ, ഉപയോഗിച്ച പാത്രങ്ങൾ, ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്, ആരാണ് വസ്ത്രം നെയ്തത് എന്നതുപോലും പലപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ ചിരി എങ്ങനെയായിരുന്നു, ജീവിതത്തിൽ പൊട്ടിച്ചിരിച്ചിരുന്നോ, ജീവിതത്തിൽ കരഞ്ഞ സന്ദർഭങ്ങൾ, എപ്പോഴെങ്കിലും കാർക്കശ്യമായി പെരുമാറിയിട്ടുണ്ടോ, അതായത് ഗൗരവത്തിൽ എന്തെങ്കിലും കാര്യം ഉണർത്തിയിട്ടുണ്ടോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ശത്രുക്കൾ ആക്രമിക്കാൻ വന്ന സമയത്ത് ശത്രുക്കളോട് സൗമ്യമായി പെരുമാറിയ സംഭവങ്ങൾ എത്രത്തോളം അറിയോ? അവിടുന്ന് കുളിക്കാൻ ഉപയോഗിച്ചിരുന്ന വെള്ളത്തിന്റെ അളവ് പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രൂപത്തിൽ പരന്ന സമഗ്രമായ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചരിത്രം രേഖപ്പെടുത്തിയവരുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കള്ളനാണയങ്ങളുണ്ടെങ്കിൽ അവരെ പ്രത്യേകം പിടികൂടാൻ വേണ്ടിയിട്ട് ഗ്രന്ഥങ്ങളുണ്ട്. ഇങ്ങനെ ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ അവിടുത്തുമായി പരാമർശിക്കാൻ വേണ്ടി ഇവിടെ രചിക്കപ്പെട്ടിട്ടുണ്ട്, ഇന്നും ലഭ്യമാണ്. അവിടുത്തെ ശരീരവർണ്ണന അത് വിശദീകരിക്കാൻ വേണ്ടി മാത്രം നൂറുകണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. അവിടുത്തെ താടി രോമങ്ങൾ എങ്ങനെയായിരുന്നു, അവിടുത്തെ മീശ, അതേപോലെ തന്നെ കണ്ണിന്റെ പുരികം, ചുണ്ടുകൾ, കൈ വിരലുകൾ എങ്ങനെയായിരുന്നു, നടത്തം എങ്ങനെയായിരുന്നു, അതേപോലെ തന്നെ വസ്ത്രധാരണത്തിന്റെ രീതി, ഏത് വസ്ത്രമാണ് ധരിച്ചിരുന്നത്, തലപ്പാവ്, അതേപോലെ തന്നെ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം അവിടുത്തെ താടിയിലും മുടിയിലുമുള്ള നരച്ച മുടികളുടെ എണ്ണം പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വളരെ വളരെ മൈന്യൂട്ടായ പോയിന്റുകളടക്കം രേഖപ്പെടുത്തി വെക്കപ്പെട്ട ലോകത്ത് ഒരേ ഒരു നേതാവുണ്ടെങ്കിൽ അത് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് അവിടത്തെക്കുറിച്ച് നമുക്ക് നിഷ്പക്ഷമായി പഠിക്കാം, ശരിയായ സ്രോതസ്സുകളിൽ നിന്ന് പഠിക്കാം. പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഹൃദയത്തിൽ അവിടത്തോട് ഇഷ്ടം വരും. അവിടുത്തെ സ്വപ്നം കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന കോടിക്കണക്കിന് ആളുകളുണ്ട്. അവിടുത്തെ സ്വപ്നം കണ്ട ആളുകളുടെ സ്വപ്നത്തിൽ കണ്ട അനുഭവങ്ങൾ രചിക്കാൻ വേണ്ടി മാത്രം ധാരാളം ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു അത്ഭുതമായ ഒരു ഇത്രയും കൃത്യമായിട്ട് ഇത്ര സമഗ്രമായിട്ട് ഒരാളെ ഇങ്ങനെ നിഖില മേഖലകളും അവർ അവിടുന്ന് പരാമർശിച്ചിട്ടുണ്ട്. അനാഥകളോട് പാലിക്കേണ്ട മര്യാദ, വിധവകളോട് പാലിക്കേണ്ട മര്യാദ, സ്ത്രീകൾക്ക് വേണ്ടി അവിടുന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങൾ, ദുർബലർക്ക് വേണ്ടി സംസാരിച്ച സംസാരങ്ങൾ, ശത്രുക്കളോട് പോലും പാലിക്കേണ്ട മര്യാദകൾ, ഈ രൂപത്തിൽ എല്ലാ മേഖലയും സമഗ്രമായി അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ലോകത്ത് ഓരോ നിമിഷവും പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. 5 നേരവും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കാറുണ്ട്. അതിൽ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരവിടെ പരാമർശിക്കുന്നുണ്ട്. ഈ ബാങ്കിന്റെ സമയം ഈ സൂര്യന്റെ സഞ്ചാരവുമായി അതേപോലെ രാത്രിയിലെ ചില സംഗതികളുമായി ബന്ധപ്പെട്ടിട്ടാണ് ടൈം നിശ്ചയിച്ചിട്ടുള്ളത്. ഈ സൂര്യന്റെ കറക്കത്തിനും അനുസരിച്ച് ടൈം വ്യത്യാസപ്പെടുന്നതനുസരിച്ച് ഓരോ സ്ഥലത്തും ഓരോ നിമിഷവും ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സൗദിയിൽ ബാങ്ക് കൊടുക്കുന്ന സമയത്തല്ല ഇന്ത്യ ബാങ്ക് കൊടുക്കുന്നത്, കോഴിക്കോട് ബാങ്ക് വിളിക്കുന്ന സമയത്തല്ല കണ്ണൂർ ബാങ്ക് വിളിക്കുന്നത്, 2-3 മിനിറ്റ് വ്യത്യാസമുണ്ട്. ഇങ്ങനെ ലോകത്ത് മുഴു സമയവും അവിടുത്തെ പേര് പരാമർശിക്കുന്ന ബാങ്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ അവിടുത്തെ പേര് സ്വലാത്ത് ചൊല്ലുക എന്ന് പറയുന്ന മതപരമായ പുണ്യകർമ്മമുണ്ട്. അത് അവിടുത്തെ പേര് പറഞ്ഞുകൊണ്ടുള്ള അവിടത്തേക്കുള്ള ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഓരോ ദിവസവും ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും തവണ ചെല്ലുന്ന കോടിക്കണക്കിനാണ് ആളുകൾ ഈ ലോകത്തുണ്ട്. ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ കോടിക്കണക്കിന് ആളുകൾ അവിടുത്തെ പേര് പറഞ്ഞുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. നിസ്കരിക്കുന്ന ആളുകളുടെ നിസ്കാരം ശരിയാവണമെങ്കിൽ അവിടുത്തെ പേര് പല പ്രാവശ്യം പരാമർശിച്ച് അവിടത്തേക്ക് വേണ്ടി ദുആ പ്രാർത്ഥിക്കണം. ഇത് ആളുകൾ ഓരോ നിമിഷവും നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പള്ളികളുടെ നിസ്കാരത്തിന് പുറമെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുന്നുണ്ട്. ഇങ്ങനെ മുഴു സമയവും അനുയായികൾ സ്നേഹത്തോടെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന, എനിക്കവിടുത്തെ ഈ ലോകത്ത് വെച്ച് സ്വപ്നത്തിൽ കാണണം, പരലോകത്ത് വെച്ച് കാണണം എന്ന് മനസ്സറിഞ്ഞ് ഉരുകി ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ, ഈ ഇസ്ലാം മതവിശ്വാസികൾ. ഈ ആളുകൾ മുഴുവൻ ഇത്രയും ആളുകൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന, ഇത്രയും കൃത്യമായ സുന്ദരമായ ജീവിത പാഠങ്ങൾ നൽകിയ, ഇത്രയും സമഗ്രമായ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട ഒരു നേതാവിനെ കുറിച്ച് നമുക്ക് പഠനം നടത്താം, നിഷ്പക്ഷമായി പഠിക്കാം, സ്വതന്ത്രമായി പഠിക്കാം. എന്ന് മാത്രമല്ല, ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യത്യസ്ത ചരിത്രങ്ങളും ജീവിതഘട്ടങ്ങളും രേഖപ്പെടുത്തിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ടെന്ന് മേലെ പറഞ്ഞല്ലോ. ആ ഗ്രന്ഥങ്ങളുടെ പേരുകൾ പറയാൻ വേണ്ടി മാത്രം, അവിടുത്തെ വാക്കുകൾ വിശദീകരിക്കാൻ വേണ്ടി വന്ന അവിടുത്തെ വാചകങ്ങള്, പ്രവൃത്തികള്, അധ്യാപനങ്ങള്, അവിടുത്തെ ബോഡി ശരീര വർണ്ണന, ഇത്തരം ഓരോ പോയിന്റുകളിലും ടച്ച് ചെയ്തുകൊണ്ട് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളുടെ പേരുകൾ പരാമർശിക്കാൻ വേണ്ടി ഈ അടുത്തായിട്ട് ഒരു ഗ്രന്ഥം പുറത്തിറങ്ങിയിട്ടുണ്ട് വിദേശത്തുനിന്ന്. ആ ഗ്രന്ഥം 500-600 പേജുകളുള്ള 40 വോള്യങ്ങളുണ്ട്. അത് അവിടുത്തെ ചരിത്രം പറയാനല്ല, ചരിത്രം പറഞ്ഞ ഗ്രന്ഥങ്ങളുടെ പേര് പരാമർശിക്കാനുള്ള ഗ്രന്ഥം 40 വോള്യം ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഇത്രയും സമഗ്രമാണ് അവിടുത്തെ ചരിത്രം, ഇതിന്നും ലഭ്യമാണ്. അതുകൊണ്ട് നമുക്ക് ആ നേതാവിനെ കുറിച്ച് പഠിക്കാം, ആ നേതാവിലേക്ക് അടുക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, തൗഫീഖ് നൽകട്ടെ. ആ നേതാവിന്റെ അനുയായികളായി നമ്മെ ജീവിപ്പിച്ച് മരിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.